ശ്രീ ranjan pramod, ദീപക്, താങ്കളിൽ നിന്ന് തന്നെ തുടങ്ങാം. ഞാൻ താങ്കളെ ഫോട്ടോയിലൊക്കെ കണ്ടിട്ടുള്ളൂ, നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ വിഷ്വൽസും കണ്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനൊരു രൂപത്തിൽ കാണുന്നത് ആദ്യമായിട്ടാണ്. ഈ പക്വതയുടെ ലക്ഷണമാണ് ഈ മുടിയും താടിയും നരച്ച് ഇങ്ങനെ നടക്കുന്നത്.
പക്വതയുടെ ലക്ഷണമാണോ എന്നാണോ ചോദ്യം? അതറിയില്ല. നമ്മൾ പക്വതയുണ്ടോ ഇല്ലയോ എന്നുള്ളത് കേൾക്കുന്ന ആൾക്കാർ കാണുന്ന ആൾക്കാരാണല്ലോ പറയേണ്ടത്. എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് വലിയ പക്വതയൊന്നുമില്ല. എനിക്കൊരു 10-16 വയസ്സായിട്ടേ ഉള്ളൂ മനസ്സിൽ. അല്ല, ഇപ്പോഴാണ് ഇപ്പം ഇങ്ങനെ മുടിയൊക്കെ നീട്ടുന്ന സമയത്ത് എന്താ മുടി നീട്ടിയെന്ന് ആൾക്കാർ ചോദിക്കുന്നത്. സാധാരണ പണ്ടൊക്കെ ആൾക്കാർ ഇങ്ങനെ മുടി നീട്ടിയിട്ടാണ്, ആണുങ്ങൾ ഇങ്ങനെയാണ് ശരിക്കും നടക്കേണ്ടത്.
ശരി. അപ്പോൾ സിനിമയിലേക്ക് വരണം. താങ്കളൊരു മുമ്പ് ചെയ്ത പടങ്ങൾ നമുക്കറിയാം. താങ്കൾ ബേസിക്കലി ഒരു ഫോട്ടോഗ്രാഫറാണ്. വിഷ്വലായിട്ട് വളരെ സെൻസിലായി വിഷ്വലിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സംവിധായകൻ കൂടിയാണ് താങ്കൾ. ഇങ്ങനൊരു സിനിമ ഇറക്കുമ്പോൾ അതിൻ്റെ പേര് നമുക്കറിയാം. ആ പേരും ഈ വിഷ്വൽസുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
രക്ഷാധികാരി ബൈജു ഒപ്പ് എന്നുള്ള പേരോ? ആ പേരിൻ്റെ പ്രത്യേകത സാധാരണ നമ്മളത് വളരെ കോമൺ പ്ലേസ് ആയിട്ടുള്ളൊരു സാധനമാണ് അത്. രക്ഷാധികാരി ഒപ്പ് എന്ന് പറയുന്ന സാധനം. ബൈജു എന്നുള്ളത് വളരെ കോമൺ ആയിട്ടുള്ളൊരു പേരുമാണ്. ഒരുപാട് ബൈജുമാരുണ്ടാവും. ബൈജു എന്നുള്ളത് ആ ഒപ്പാണ് നടുവിൽ എഴുതിയത്. യഥാർത്ഥത്തിൽ രക്ഷാധികാരി ഒപ്പ്, ബൈജു എന്നത് ആ ഒപ്പാണ്. യഥാർത്ഥത്തിൽ ടൈറ്റിൽ എന്ന് പറയുന്നത് ബൈജു ആണ്. പക്ഷേ രക്ഷാധികാരിയുടെ ഒപ്പാണത് ബൈജു എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് പറയാം signature of patron, the patron Baiju എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ.
ദീപക്, ഞാൻ ദീപകിനെ കുഞ്ഞിരാമായണം കണ്ടിട്ടാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. പിന്നെ ഇതിന് മുമ്പ് ഞാൻ ദീപകിനെ എവിടെയോ യാദൃശ്ചികമായിട്ട് കണ്ട ലുലുലം കണ്ടു വെച്ചിട്ടാണ് കണ്ടത്. അന്നൊന്നും സംസാരിക്കാനും പറ്റിയില്ല. സിനിമയിലേക്ക് എങ്ങനെയാണ് ദീപക് എത്തിപ്പെടുന്നത്?
ശരിക്കും സിനിമയിൽ മലർവാടി ആർട്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞ സിനിമയിലാണ്, ഓഡീഷൻ വഴിയാണ്.
അത് തന്നെ, സിനിമയിലേക്ക്. ഇതിന് മുമ്പ്, സിനിമയ്ക്ക് മുമ്പ് എന്തെങ്കിലും സിനിമയായിട്ട്?
ഇല്ല, ഞാൻ MCA ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു മലർവാടിയിൽ ഓഡീഷൻ വന്നിട്ടുണ്ടായിരുന്നത്. ആ സമയത്താണ് ജോലിയൊന്നും ചെയ്തിട്ടില്ല, സിനിമയാണ് ആഗ്രഹം. പിന്നെ അപ്പോൾ പിന്നെ സിനിമയിലേക്ക് തന്നെ വന്നു. അപ്പോൾ മലർവാടി എന്ന് പറഞ്ഞ സിനിമയിലാണ് ശരിക്കും ആദ്യമായിട്ട് അഭിനയിച്ചത്. ഓഡീഷൻ വഴി പേപ്പറിലൊരു ആഡ് കണ്ടിട്ട് അതിൽ ഫോട്ടോസ്, മൊബൈലിലെടുത്ത ഫോട്ടോസ് സെൻഡ് ചെയ്ത് കൊടുത്തിട്ടാണ് ഓഡീഷൻ വിളിച്ചത്. അപ്പോൾ അങ്ങനെ ഓഡീഷൻ വഴിയാണ് മലർവാടിയിൽ എത്തുന്നത്.
സിനിമ തന്നെയായിരുന്നു എപ്പോഴും ആഗ്രഹം അല്ലേ?
ആ പണ്ട് ചെറുപ്പത്തിലേ ഉള്ള ആഗ്രഹമല്ല, നമ്മൾ ഒരു സമയം കഴിഞ്ഞപ്പോൾ സിനിമ ഭയങ്കര ആഗ്രഹമായി, അങ്ങനെ വന്നതാണ്.
പക്ഷെ അധികം സിനിമകളൊന്നും പിന്നെ ദീപകിനെ കണ്ടില്ല. പക്ഷെ ദീപക് അത് കാരണം നല്ല കഥാപാത്രങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അറിയാം, ഇമ്പാക്റ്റ് വരും.
അല്ല, എന്നെ അധികം ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടില്ല, അതുകൊണ്ടാണ്.
അത് ശരി,
അല്ല, ഒരുപാട് സിനിമകളിൽ എന്നെ തേടി വന്നിട്ടില്ല. വന്നത് ഇതേപോലെ പരിചയമുള്ള ആൾക്കാരുടെ സിനിമകളും പിന്നെ അങ്ങനെ ഭയങ്കര അലമ്പ് മോശം സിനിമകളും ഞാൻ ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. അപ്പോൾ ഒരുപാട് സിനിമകൾ വന്നിട്ടില്ല, അങ്ങനെ ഓഫേഴ്സ് ഒരുപാട്
പരിചയമില്ലാത്ത ഒരാൾ ചെന്നത് ഞാൻ മാത്രമാണ്. രക്ഷാധികാരി ബൈജു ഒപ്പ്, അതിൽ പ്രധാനപ്പെട്ട ഒരു വേഷമാണ്.
അത് ശരി.
ഇതിനുശേഷം ചിലപ്പോൾ വിളിക്കുമായിരിക്കുന്നതാണ് എൻ്റെ പ്രതീക്ഷ.
ഒരു പ്രതീക്ഷ.
അത് ശരി.
ഔട്ടല്ല, ഔട്ടല്ല, ഔട്ടല്ല. ഞാൻ കുത്തി, ഞാൻ കുത്തി, ഞാൻ കുത്തി. ഞാൻ സ്റ്റമ്പിന് മുമ്പ് കുത്തി.
എൽബില്ല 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 എൽബില്ല. അമ്പയർ ഉണ്ടെങ്കിൽ എൽബി വേണം. എടാ എൽബി ഇല്ല, അമ്പയറില്ലല്ലോ.
Correct shot. ബൈജോട്ട് ഇന്ന് മുറ്റ ഫോമിലാണല്ലോ.
പ്ലാൻ ചെയ്ത ഷോട്ട് കിട്ടിയില്ല. അല്ല ഓക്കെ.
അല്ല, എനിക്കിത് മതി.
biju menon എന്നൊരു നടൻ ഇതിന് മുമ്പ് ചെയ്ത വേഷങ്ങൾ നമുക്കറിയാം, അതിന് വരുന്നൊരു ജോണർ നമുക്കറിയാമായിരുന്നു. ഏകദേശം ഒരേപോലെ എന്ന് പറയില്ലെങ്കിലും biju menon എക്സ്പെക്ട് ചെയ്യുന്നൊരു സാധനം നമുക്കതിനകത്തുണ്ടായിരുന്നു. അത് എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ടുണ്ടോ ഈ സിനിമയിൽ, അല്ലെങ്കിൽ വേറൊരു biju മേനോനാണോ?
biju മേനോൻ്റെ സക്സസ്ഫുൾ ആയിട്ടുള്ള സിനിമകൾ ഇപ്പോൾ ആദ്യം ഒരു സെഗ്മെൻറ്റ് ഉണ്ടായിരുന്നു biju മേനോൻ്റെ, കുറച്ച് വളരെ സീരിയസ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ്, പോലീസ് വേഷങ്ങൾ തുടങ്ങിയിട്ടുള്ള അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം biju menon ഹ്യൂമറിലേക്ക് വന്നു. പിന്നെ ഹ്യൂമറിലേക്ക് വന്നപ്പോഴാണ് പുള്ളി വളരെ നന്നായി സക്സസ്ഫുൾ ആയത്. ആ ഒരു ഹ്യൂമർ ആംഗിൾ തന്നെയാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഒരു വളരെ ഫണ്ണി ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ബൈജു എന്ന് പറയുന്ന ക്യാരക്ടർ. അയാളെ കണ്ടാൽ തന്നെ ചിരി വരും.
അല്ല, എന്താണ് ഇയാൾ ചെയ്യുന്നത്? എന്തിനാണ് ഇയാൾ ഇത്ര ഇമ്പോർട്ടൻസ് നിങ്ങൾ കൊടുക്കുന്നത് ഈ സിനിമയിൽ ഈ കഥാപാത്രത്തിന്?
ആർക്കാ ആ കഥാപാത്രത്തിന് ഇമ്പോർട്ടൻസ് എന്താണ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ, ആ കഥാപാത്രം അങ്ങനെ ഒരു ചോദ്യം, എന്ത് ചോദ്യമാണത്? അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹീറോ ആണത്. പിന്നെ biju മേനോനാണ്.
ഞാൻ കുഴക്കാൻ ചോദിച്ചല്ല, രക്ഷാധികാരി ബൈജു ഒപ്പ്. അപ്പോൾ അയാൾ പക്ഷെ ഒരു സാധാ മനുഷ്യനാണെന്നാണ് താങ്കൾ പറഞ്ഞത്. പക്ഷേ ഒരു സാധാ മനുഷ്യൻ ഇയാൾക്ക് ഇത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്താണെന്ന് ഞാൻ ചോദിച്ച കഥാപാത്രം.
ഇതിൽ ഈ സിനിമയ്ക്കകത്ത് ഉള്ള എല്ലാ കഥാപാത്രങ്ങളും സാധാരണ മനുഷ്യരാണ്. നമ്മളിപ്പോൾ സാധാരണ മനുഷ്യർ അസാധാരണ മനുഷ്യർ എന്ന് പറയുന്നതിൽ എല്ലാവരും സാധാരണ മനുഷ്യർ തന്നെയാണ്. വ്യത്യസ്തമായ ചിന്തകളാണ് മനുഷ്യർക്കുള്ളത്, വ്യത്യസ്തമായ ആഗ്രഹങ്ങളും മോഹങ്ങളും സ്വപ്നങ്ങളുമാണ് മനുഷ്യർക്കുള്ളത്. അങ്ങനെ വളരെ അസാധാരണ മനുഷ്യർ എന്ന് പറഞ്ഞിട്ടുള്ള മനുഷ്യനൊന്നുമില്ല. മനുഷ്യൻ എന്ന് പറയുന്നൊരു ഫ്രെയിം അങ്ങനെയാണ്. പക്ഷേ നമ്മൾ പൊതുവേ പറയാറുണ്ട് അമാനുഷികൻ അഥവാ അസാധാരണം എന്നൊക്കെ പറയുന്നത്. ഇതിലെ അസാധാരണത്വം എന്ന് സാധാരണത്വം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അതായത് ദൈനംദിന ജീവിതം ജീവിച്ചു പോകുന്നവർ ഒരു വിഭാഗം ആളുകളുണ്ട്. അതായത് വലിയ സ്വപ്നങ്ങൾക്ക് പുറകെയോ മോഹങ്ങൾക്ക് പുറകെയോ ഒന്നും പോകാത്ത ആൾക്കാർ ദിവസവും ജീവിച്ചു പോവുകയാണ് അവർ. അങ്ങനെ ദിവസവും ജീവിച്ചു പോകുന്ന കഥാപാത്രങ്ങളാണ് ഇതിലുള്ള കഥാപാത്രങ്ങൾ. അല്ലാതെ വലിയൊരു സ്വപ്നത്തിന് പുറകെ ആഗ്രഹത്തിന് പുറകെയും പോവുക, അതുവഴി ഉണ്ടാവുന്ന വലിയ ഡ്രാമകൾ ഉണ്ടാവുക, അങ്ങനെയൊന്നുമില്ല. ജീവിതം ഒരു സാധാരണ ജീവിതം അങ്ങനെ പോവുകയാണ്. ബൈജുവിൻ്റെ ഭാഷയിൽ അത് സ്വച്ഛമായി അങ്ങനെ ഒഴുകി പോട്ടെ നമ്മുടെ ജീവിതം എന്നാണ് പുള്ളി പറയുന്നത്. അങ്ങനെ ഒഴുകി പോവുകയാണ് അയാളുടെ ജീവിതം.
2020 ക്രിക്കറ്റിന്റെ തളരാത്ത ആവേശം, പതറാത്ത വിശ്വാസം, ബൈജു കുമ്പളം ക്രീസിൽ തുടരുന്നു.
ഇത് ബോളറുടെ അടുത്ത് ക്യാപ്റ്റൻ മറ്റെന്തെങ്കിലും സംസാരിക്കുമ്പോൾ നമ്മൾ തന്ത്രങ്ങൾ മെനയാന്ന് എതിരാളികൾക്ക് തോന്നുള്ളൂ. നിൻ്റെ ഇഷ്ടം പോലെ ബോൾ ചെയ്തു കേട്ടാ.
എനിക്കൊരു കാര്യം മനസ്സിലായി, ബൈജുവേട്ടൻ കിണറ്റിൽ വീണാ പോലും എൻ്റെ അടുത്ത് പറയില്ല.
നീ കരയില്ലേടി, അടുത്ത തവണ കിണറ്റി വീഴുമ്പോൾ ഞാൻ എന്തായാലും പറയാം. പണ്ട് എന്നെ മാത്രം ആശ്രയിച്ചിരുന്ന കുമ്പളം ടീമിൽ ഇപ്പം എത്ര താരങ്ങളാണ്. ഇപ്പം ഞാൻ ഫോമിലല്ലേ തന്നെ ടീം ജയിക്കുമല്ലോ.
ശരി, ദീപക് മലർവാടിയിലൂടെയാണ് അല്ലെങ്കിൽ അതിൻ്റെ ഓഡിഷനിലൂടെ സിനിമയിൽ വന്നു പറഞ്ഞു. അതിനുശേഷം അറിയപ്പെടുന്ന വേഷങ്ങൾ കുറച്ച് ചെയ്തു. സിനിമയിലിപ്പോൾ എവിടെ എത്തിയെന്നാണ് ദീപക് വിശ്വസിക്കുന്നത്?
എവിടെ എത്തിയിട്ടൊന്നുമില്ല.
കടവന്ത്ര എത്തി.
കാരണം കണ്ടാൽ തിരിച്ചറിയുന്നൊരു ഫേസാണ്. വേഷങ്ങളും അങ്ങനെ ചെയ്തിരിക്കുന്നത്.
അത്യാവശ്യം ആൾക്കാർ കണ്ടാൽ തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ ചില ആൾക്കാർക്ക് ഞാൻ ഏത് സിനിമയാണ് ചില സീനൊക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് കാണിച്ചു കൊടുക്കേണ്ട അവസ്ഥയൊക്കെ ഉണ്ട്. ചിലവരോട് എന്നോട് ചോദിച്ചിട്ടുണ്ട്, എവിടെയോ കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞു ഞാൻ കണ്ണൂരാണ്. അല്ല കണ്ണൂരിൽ വേറെ എവിടെയോ കണ്ടിട്ട് സിനിമയിലാണെന്ന് ചിലവർക്ക് അറിയാൻ പറ്റും. പക്ഷേ ഞാൻ പറഞ്ഞിട്ടാണ് ചിലവർ മനസ്സിലാക്കിയിട്ടില്ല. പക്ഷേ എന്തായാലും കുറേ നല്ല ക്യാരക്ടേഴ്സ് ഇപ്പോൾ അടുത്ത് ചെയ്യാൻ പറ്റി. ഇപ്പോൾ രക്ഷാധികാരി ബൈജുവിലാണെങ്കിലും കുഞ്ഞിരാമായണത്തിലാണെങ്കിലും കുറച്ച് ക്യാരക്ടേഴ്സ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഇതിലെ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ത്രൂ ഔട്ടുള്ളൊരു ക്യാരക്ടറാണ്. ഒരു ചെറിയൊരു ലൈറ്റ് ഹ്യൂമർ പരിപാടി എന്നൊക്കെയുള്ളൊരു ബേസിലല്ലേ പോകുന്നത് അല്ലേ ആണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ക്യാരക്ടറാണ്. അല്ല, എനിക്ക് ഈ സിനിമയിൽ അഭിനയിക്കുന്നതിന് മുന്നേ കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം സാറ് സീനിയറായിട്ടുള്ള ഒരാളാണ്. ഞാനുമായിട്ട് എങ്ങനെ നമുക്ക് ധൈര്യത്തോടെ ചോദിക്കാൻ പറ്റുമെന്നൊക്കെയുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു.
റാപ്പോ.
അപ്പോൾ സിനിമയുടെ ഷൂട്ടിന് മുന്നേ ഞാൻ
പക്ഷെ പുള്ളി ആദ്യം പറഞ്ഞല്ലോ 16 വയസ്സുള്ളൂ.
അല്ല, അതെനിക്ക് വന്നതിന് ശേഷമാണ്.
അതവർക്ക് ഇവരൊക്കെ വയസ്സന്മാര്, മൊത്തം പടത്തിൽ മൊത്തം വയസ്സന്മാര്,
അത് ശരി,
അല്ല, അതെനിക്ക് സിനിമയിൽ വന്ന്
100,000 പ്രശ്നങ്ങളുള്ള ആൾക്കാർ, നമ്മളൊരു പ്രശ്നമില്ലാത്ത ആളാണ്.
അത് ശരി,
അഭിനയിക്കാൻ വേണ്ടി വന്നതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് 16 വയസ്സേ ഉള്ളത്. അപ്പോൾ ഷൂട്ടിന് കുറച്ച് ദിവസം മുന്നേ ഞാൻ സാറോട് ചോദിച്ചു സ്ക്രിപ്റ്റ് വായിക്കാൻ വേണ്ടി. അപ്പോൾ സാറ് പറഞ്ഞു വന്നിട്ട് വായിച്ചിട്ട്, അപ്പോൾ ആ സമയത്താണ് സാറിനെ കൂടുതൽ അറിഞ്ഞത്. അപ്പോഴാണ് 16 വയസ്സുള്ള കാര്യം എനിക്ക് മനസ്സിലായത്. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളോടുകൂടി ചെയ്യുന്ന സിനിമകൾ പോലെ തന്നെ ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു സിനിമയായിരുന്നു. അപ്പോൾ സാറ് ഭയങ്കര സ്വാതന്ത്ര്യം തന്നിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ചെയ്യേണ്ടത്, ആ ക്യാരക്ടർ ഇതാണ് എന്ന് പറഞ്ഞ്, അല്ലാണ്ട് അങ്ങനെ ചെയ്യണം. ഇപ്പോൾ ചില ഡയലോഗ്സ് ഒക്കെ സാറ് എഴുതി വെച്ച പോലെ പറയണമെന്ന് സാറിന് നിർബന്ധം ഉണ്ടായിരുന്നില്ല. അത് നിനക്ക് എങ്ങനെയാണ് പറ്റുന്നതെന്ന് ചോദിച്ചാൽ അത് ചെയ്യാം, ആ ക്യാരക്ടർ ആയി അതുപോലെ ചെയ്താൽ മതി എന്നാണ് സാറ് പറഞ്ഞിട്ടുള്ളത്.
അത് ശരി. ഒരു സംവിധാന നിലയിൽ ഒരുപാട് ചിത്രങ്ങളൊന്നും താങ്കൾ ചെയ്തിട്ടില്ല, വളരെ ചുരുക്കം ചിത്രങ്ങൾ, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ചിത്രം, അല്ല എനിക്ക് തെറ്റാണെങ്കിൽ തിരുത്താം, രണ്ടോ മൂന്നോ ചിത്രങ്ങളാണ് ചെയ്തിട്ടുള്ളത്. ഈ നല്ലൊരു കഥ വരാൻ വെയിറ്റ് ചെയ്യുന്നതാണോ, അല്ലെങ്കിൽ അങ്ങനെ അത്ര പെട്ടെന്ന് സംവിധാനത്തിലേക്ക് കടക്കാനുള്ളൊരു ബുദ്ധിമുട്ടാണോ ഈ സിനിമ നമ്മളുടെ ഇടവേളകൾ ഇടാൻ കാര്യം?
അതെന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ഒരു സിനിമ ചെയ്യാന്ന് പറഞ്ഞ ഒരു ഭയങ്കര ഹെർക്കൂലിയൻ ടാസ്ക്കാണ്. കാരണം ആദ്യം നമ്മളൊരു സിനിമയിലൊരു സ്ക്രിപ്റ്റുമായി ഒരു കഥയുമായി ഇറങ്ങിത്തിരിക്കുന്ന സമയത്ത് നമ്മൾ ഒറ്റയ്ക്കാണ്, ഒരാളുമില്ല, നമ്മളെ വിശ്വസിക്കുന്ന ഒരാളുമില്ല, നമുക്ക് തന്നെ ഇല്ല വിശ്വാസം സ്വയം. നമ്മൾ തന്നെ ആ കഥ കൊള്ളാമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല, ഒരാളോട് പറയുമ്പോഴാണ് അറിയുക. അപ്പോൾ ഇത് അങ്ങനെ ഒരു ഏതാണ്ട് ഒരു 1-1.5 വർഷത്തോളം ഇത് കൊണ്ടുപോകണം നമുക്കൊരു നല്ല സിനിമ ചെയ്യണമെങ്കിൽ. എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടുക എന്നുള്ളൊരു അഭിപ്രായം എനിക്കില്ല. അത് ഞാൻ ജീവിതത്തിൽ ചെയ്യാറില്ല. ഞാൻ ആവശ്യമുണ്ടെങ്കിലേ എണീക്ക് തന്നെ ഉള്ളൂ, ആവശ്യമുണ്ടെങ്കിലേ ഭക്ഷണം തന്നെ കഴിക്കുകയുള്ളൂ. അപ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഞാൻ അധികം ചെയ്യാറില്ല. പൊതുവെ മടിയനായതുകൊണ്ടായിരിക്കും.
അതെനിക്ക് റിഹേഴ്സൽ വേണ്ടോ?
ഏയ് ബൈച്ചേട്ടൻ നാളെ രാവിലെ വന്നാൽ മതി ഫൈനൽ റിഹേഴ്സൽ.
എന്താ അത്?
ബൈച്ചേട്ടൻ പുലിയല്ലേ?
ഫസ്റ്റ് എങ്ങനെയാടാ തഴക എടുത്താ?
പൊളി പൊളി പൊളി.
തനനനനതന്നാനനതേ തിന്തികിത്തികിതകതികിതാരാതന്നാനനതേ നനദേ തന്നാനനദേ തനനനനതന്നാനനനേ തിന്തികിത്തികിതകതികിതാരാതന്നാനനദേ.
ജഗൻ, കബീർ, നമസ്കാരം. ഇവർ എത്രയും പെട്ടെന്ന് ലൈനപ്പ് ചെയ്യേണ്ടതാണ്. കമ്മിറ്റിയുമായിട്ട് നേരിട്ട് ബന്ധമില്ലാത്തവർ പവലിയനിൽ നിന്ന് പുറത്തു പോകേണ്ടതാണ്. കസേര പഴയ സ്ഥാനത്തിലിടേണ്ടതുമാണ്.
ആകാശം പന്തലു കെട്ടി ആവേശം തൊങ്ങലു ഞാത്തി ചെറുപ്രാവുകളാരവമോടെ വന്നെത്തി. ഇരവേകിയ വാർമുടി കെട്ടി പുഴ തുന്നിയ ദാവണി ചുറ്റി പകലിൻ ചിരി ചൂടിയൊരുങ്ങി എന്നാട്. കരളേകിണങ്ങിറങ്ങി മാളൂര്.